Hi hello guys, welcome to my YouTube channel. ഇതിൻ്റെ ഫസ്റ്റ് ഓൺ വോയിസ് വീഡിയോ ആണ് കേട്ടോ. എൻ്റെ പേര് കൃപാമോൾ. ഞങ്ങളുടെ ഒരു ചെറിയ ട്രിപ്പ് എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ട്രിപ്പ് എന്ന് പറയുമ്പോൾ ഞങ്ങൾ കസിൻസ് എല്ലാം കൂടി ചേർന്നാണ് പോയത്. ഒരു ജസ്റ്റ് 24 സീസിൻ്റെ ട്രാവലർ ബുക്ക് ചെയ്താണ് ഞങ്ങൾ ഇവിടുന്ന് പോയത്. ഞങ്ങൾ പോയത് എങ്ങോട്ടാണെന്ന് വെച്ചാൽ മലയാറ്റൂർ മല. ഇതുവരെ ഞാൻ അവിടെ പോയിട്ടില്ല. അപ്പോൾ സാഹചര്യങ്ങൾ ഒത്തിട്ടില്ലായിരുന്നു, സമയം ഒത്തിട്ടില്ലായിരുന്നു. സാഹചര്യങ്ങൾ സമയം ഒരുപോലൊക്കെ വന്നപ്പോൾ ഞങ്ങളെല്ലാവരും ആലോചിച്ച് അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചു. അതിന് ഞങ്ങൾ രാത്രി 10 മണിക്കാണ് ഇവിടുന്ന് പോയത്. നൈറ്റും കൂടി ആയതുകൊണ്ട് അടിപൊളി വൈബായിരുന്നു. പ്രത്യേകിച്ച് കസിൻസും കൂടി ഉള്ളപ്പോൾ പിന്നെ പറയണ്ടല്ലോ. അങ്ങനെ വെളുപ്പിനൊരു 1:30 ആയപ്പോഴത്തേക്ക് ഞങ്ങൾ മലയാറ്റൂരെത്തി. മലയാറ്റൂരെത്തിയപ്പോൾ എന്താ കാണുന്നത്, വഴി നീളെ ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളുമായിട്ട് എന്ത് മനോഹരമായിരുന്നു അറിയാം കാഴ്ച. സൈഡിലൊരു ചെറിയ കനാൽ പോലെ ഉണ്ട്. ആ വെട്ടം അതിലേക്ക് പ്രതിഫലിക്കുമ്പോൾ വളരെ ഭംഗിയാണ്. അതിനെ എങ്ങനെ വർണ്ണിക്കണമെന്ന് അറിയത്തില്ല. ആ ഒരു ടൈമും കൂടെ ആയപ്പോഴത്തേക്ക് അതിൻ്റെ ഭംഗി വളരെയധികം വർദ്ധിച്ച് കാണപ്പെട്ടു. എന്നിട്ട് ഞങ്ങൾ അവിടെ ഇറങ്ങി കേട്ടോ. ഇറങ്ങിയിട്ട് മല കയറാമെന്ന് തീരുമാനിച്ചു. അപ്പം ആദ്യമായിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് വലിയ ധാരണകളോ കാര്യങ്ങളോ ഇല്ല. അധികം ദൂരമില്ല എന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ കയറാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഓരോ സ്ഥലങ്ങളുണ്ട്, അവിടെ ഇവിടെ ഓരോ കുരിശടികളുണ്ട്, അവിടെ നേർച്ചയിടാൻ പറ്റും. അങ്ങനെ 14 സ്ഥലങ്ങളുണ്ട്. അത് ഇത്ര കിലോമീറ്റർ മാറിയാണ്. പിന്നീട് മല കയറിയപ്പോൾ ആദ്യം ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലായിരുന്നു. കാരണം നല്ല നിരപ്പായുള്ള വഴികളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് കല്ലുകളും പാറക്കെട്ടുകൾക്കിടയിലൂടെയുള്ള യാത്ര. സത്യം പറഞ്ഞാൽ മലയാറ്റൂരിനെ അത്രയും മനോഹരമാക്കുന്നത് ആ യാത്രകൾ തന്നെയാണ്, ആ സ്ഥലം തന്നെയാണ്. പിന്നെ എനിക്ക് ഇങ്ങനെ അന്തം വിട്ട് പോയെന്ന് പറഞ്ഞാൽ അവിടെ വന്ന ആളുകളാണ്, ലക്ഷക്കണക്കിന് ആളുകളാണ് ദൈവമേ വന്നുകൊണ്ടിരുന്നത്. അതിൽ ചെറിയ കുഞ്ഞുങ്ങളുണ്ട്, പ്രായമുള്ളവരുണ്ട്, പ്രായമില്ലാത്തവരുണ്ട്, അങ്ങനെ കുറേ പേര്. അതിൽ കാല് വയ്യാത്ത അപ്പച്ചന്മാരും അമ്മച്ചിമാരും ഒക്കെ ഉണ്ട്. അവരെല്ലാം നടന്ന് മുത്തപ്പനെ വിളിച്ചുകൊണ്ടാണ് പോകുന്നത്. അതൊക്കെ കാണുമ്പോൾ മനസ്സിന് വളരെയധികം സന്തോഷം തോന്നി. അതുപോലെ തന്നെ വലിയ വലിയ ഭാരമുള്ള കുരിശുകൾ എടുത്തുകൊണ്ട് കയറുന്നവരുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ആളുകളുടെ വിശ്വാസം അത്രയ്ക്ക് വലുതാണ് നമുക്ക് കാണാൻ അറിയാൻ കഴിയും. അതുപോലെ തന്നെ ഞാനപ്പം ചിന്തിച്ചു, എന്തുകൊണ്ട് എനിക്ക് നേരത്തെ വരാൻ പറ്റില്ല, നേരത്തെ വരേണ്ടതാണ്. അപ്പോൾ ഇതൊക്കെ പുതുമകൾ കാണുമ്പോൾ ആ പുതുമ എന്നെ വളരെയധികം എന്താ വിശ്വാസത്തിൻ്റെ അങ്ങേയറ്റത്ത് എത്തിക്കാന്ന് പറയത്തില്ലേ, അതിലേക്ക് എന്നെ കൊണ്ടെത്തിച്ചു. സ്ത്രീയുടെ ഒരു മണ്ഡപമുണ്ട് കേട്ടോ. അവിടെ ഞങ്ങൾ ചെന്ന് പ്രാർത്ഥിച്ചു, നേർച്ചകളിട്ടു. അതിനുശേഷം ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. കാരണം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, അത്രയും ദൂരം കയറി വന്നതാണ്. വെള്ളമൊക്കെ കുടിച്ച് ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നു. അങ്ങനെ നിന്നപ്പോൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇതെൻ്റെ കസിനാണ്, എൻ്റെ കസിൻ കുഞ്ഞാണ്, വാവച്ചി എന്നാണ് ഞങ്ങളെല്ലാവരും വിളിക്കുന്നത്. പിന്നെ ഞങ്ങൾ പോയത് നേരെ ആനകുത്തിയ പള്ളിയിലേക്കാണ്. അതിനുശേഷം ഞങ്ങൾ പോയത് ആനകുത്തിയ പള്ളി എന്ന് പറയുമ്പോൾ അവിടെ എഴുതി വെച്ചിരിക്കുന്നത് പണ്ട് പണ്ടെന്ന് പറഞ്ഞാൽ കുറച്ച് കാലത്തിന് മുമ്പ് ആന വന്ന് അവിടെ ആ പള്ളിയുടെ പുറഭാഗത്ത് ഇടിച്ചു. ആ ഇടിച്ച ഭാഗം അതുപോലെ ഉള്ളിലോട്ടായിട്ടിരിക്കുക, എന്നിട്ടും ആ പള്ളി ഇടിഞ്ഞ് വീണില്ല എന്നാണ് പറയുന്നത്. അപ്പം അത് ഒരു ഗ്ലാസ് ഇട്ട് അവർ മറച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് വീഡിയോയിലൂടെ കാണാൻ പറ്റത്തില്ല, പക്ഷേ നേരിട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ ഒരു ആന കുത്തിയ ആ ഭാഗം അതുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് പോയത് എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു അത്ഭുത കിണറുണ്ട്, ഒരിക്കലും പറ്റാത്ത ഒരു കിണർ അല്ലെങ്കിൽ ഉറവയുണ്ട് അവിടെ. അത് കാണാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ രാത്രി സമയം അല്ലെങ്കിൽ വെളുപ്പിന് ആ സമയം ആയതുകൊണ്ട് തന്നെ ക്ലിയർ ആയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കാണാൻ സാധിച്ചില്ല. അതിനുശേഷം ഞങ്ങൾ പള്ളിക്കകത്ത് കയറി കുറച്ച് നേരം പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിന് ശേഷം കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇരുന്നു. അവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വല്ലാത്തൊരു ഫീലാണ്, എന്താ ദൈവികമായിട്ടുള്ളൊരു ശക്തി പോലെ ഒരു കുളിർമ നമുക്ക് അവിടെ നിന്ന് അനുഭവപ്പെടാൻ സാധിക്കും. ഇഷ്ടംപോലെ ജനങ്ങളാണ് കേട്ടോ, ഇഷ്ടംപോലെ കുഞ്ഞുങ്ങൾ, വലിയവരെല്ലാവരും ഉണ്ട്. അത് ഇന്ന നാട്ടുകാരെന്നില്ല, എല്ലാ നാട്ടുകാരും എല്ലാ ആൾക്കാരും ഒരുപോലെ വന്നു കൂടിയിരിക്കുന്ന സ്ഥലമായിട്ടാണ് ഞാനത് കണ്ടത് സത്യം പറഞ്ഞാൽ. പിന്നീട് ഞങ്ങൾ പോയത് തോമസ് ശ്ലീഹയുടെ കാൽപാദം പതിഞ്ഞ സ്ഥലത്തേക്കാണ്. ആ പാറയിൽ കറക്റ്റ് ആ കാൽപാദം കാണാൻ സാധിക്കും. അപ്പം ആ ഒരു വൈറ്റ് വട്ടം വരച്ചിരിക്കുന്ന ആ ഭാഗത്തായിട്ടാണ്. വീഡിയോയിലൂടെ അത് ശരിയെല്ലാം ഗ്ലാസ് ഇട്ട് മറച്ചിരിക്കുകയാണ്. കാരണം ആളുകൾ അതിലേക്ക് ഇറങ്ങി ചെല്ലാതിരിക്കാൻ വേണ്ടി എല്ലാം ഗ്ലാസ് ഇട്ട് മറച്ചു വെച്ചിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അവിടെ ഒരുപാട് സ്ഥലങ്ങൾ ഇനിയും കാണാനുണ്ട്. ഓരോ മുക്കിനും മൂലയ്ക്കും അവിടെ പ്രത്യേകതയുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്തു. കാരണം എല്ലാവരും ക്ഷീണിച്ചാണല്ലോ വന്നത്. അപ്പം ഇതെല്ലാം കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. നല്ല തണുത്ത കാറ്റുണ്ട്. അവിടെ നിന്ന് നോക്കിയാൽ നമ്മുടെ എയർപോർട്ട് കാണാൻ പറ്റും, എയർപോർട്ട്, കൊച്ചി എയർപോർട്ട് കാണാൻ പറ്റും. പിന്നെ എന്താണെന്ന് വെച്ചാൽ എല്ലാവരും നല്ല രീതിയിൽ സംസാരിച്ചു. പിന്നെ ഒരു പ്രാർത്ഥന അന്തരീക്ഷം, നല്ലൊരു പ്രത്യേക ഒരു അന്തരീക്ഷമായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അന്തരീക്ഷം. നമ്മൾ ആഗ്രഹിക്കും അവിടെ ഒറ്റയ്ക്ക് ഇരിക്കാനാണെങ്കിലും കസിൻസ് അല്ലെങ്കിൽ ഫാമിലിയുടെ കൂടെ സ്പെൻഡ് ചെയ്യാനാണെങ്കിലും അടിപൊളിയാണ്. കാരണം ആ ഒരു അന്തരീക്ഷം നമ്മളെ വേറൊരു ലോകത്തേക്ക് കൊണ്ടുപോകും. കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് താഴെ കയറാൻ മല ഇറങ്ങാമെന്ന് വിചാരിച്ചു. അതിനുശേഷം പോയി ഫ്രഷ് ആവാനുണ്ട്, കാര്യങ്ങളുണ്ട്. അതിനുശേഷം ഞങ്ങൾ ആലപ്പുഴ കൂടി പോകാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിരുന്നു. അപ്പം മല ഇറങ്ങിയതാണ്, മല കയറിയതാണ്, അതിൻ്റെ ഒരു ക്ഷീണമുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു റെസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു കുറച്ച് നേരത്തേക്ക് അവിടെ ടൈം സ്പെൻഡ് ചെയ്യാമെന്നോർത്ത് പോയതാണ്. അതിന് ശേഷം ഞങ്ങളവിടെ ഇങ്ങനെ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞ് ഫുഡടിക്കാൻ പോയി. ഫുഡ് മെയിനാണല്ലോ. ഫുഡടിച്ചു. ഫുഡടിച്ച് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോകാൻ പ്ലാൻ ഇട്ടത് ആലപ്പുഴയ്ക്ക്. ഓർത്തോണം, മറൈൻ ഡ്രൈവും ആലപ്പുഴയും തമ്മിൽ എന്തോരം വ്യത്യാസമുണ്ടെന്ന്. ഒരു വട്ടിന് അങ്ങ് പോയി. അങ്ങ് ചെന്ന് അവിടെ ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് ചെന്നു. ചെന്നപ്പോൾ പാരാസൈക്ലിങ്ങൊക്കെ നമ്മൾ കണ്ടു, പാരച്യൂട്ടിൽ പോകുന്ന ആൾക്കാരെ കണ്ടു, അങ്ങനെ ഒരുപാട് കാര്യങ്ങളവിടെ കണ്ടു. അതിനുശേഷം ഞങ്ങൾ കുറച്ച് നേരം തിരയിലിങ്ങനെ കളിച്ചു. തിരയിൽ കളിച്ചതിന് ശേഷം പിന്നെയും ഫുഡടിക്കാൻ പോയി. ഫുഡടിച്ചു. പിന്നെ അവിടുന്ന് കുറച്ച് പാഴ്സലും കാര്യങ്ങളൊക്കെ മേടിച്ചു. പിന്നെ നൈറ്റൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല ഒരു അന്തരീക്ഷമായിരുന്നു. പിന്നെ എല്ലാവരും കൂടെ പറഞ്ഞു നമുക്ക് പോകാം, തിരിച്ച് പോകാമെന്ന് കരുതി ആ ഒരു ട്രിപ്പ് ഞങ്ങൾ അവിടെ അവസാനിപ്പിച്ച് അവിടെ നിന്ന് തിരിച്ച് യാത്രയായി. യാത്രയിൽ വളരെ മനോഹരമായിട്ട് എല്ലാവരും ചെയ്യുന്ന പോലെ ഡാൻസും പാട്ടും എല്ലാം ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഞങ്ങളുടെ വണ്ടിയിലെ ചേട്ടൻ സ്മോക്കും കൂടെ അറേഞ്ച് ചെയ്ത് തന്നു. പിന്നെ ഹദാഹുവ എല്ലാം അടിപൊളിയായിട്ട് ഭംഗിയായിട്ട് നടന്നു. അങ്ങനെ ഞങ്ങൾ മുത്തപ്പനെയും കണ്ടു. അപ്പോൾ thanks for watching. Support ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.